നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മൂന്നാമതും നരേന്ദ്രമോദി അധികാരമേറ്റെങ്കിലും കേവല ഭൂരിപക്ഷമില്ലായിരുന്ന ബി ജെ പിക്ക് സഖ്യകക്ഷികളുടെ പ്രാധാന്യമെന്ത് എന്ന് ഒരിക്കൽ കൂടി കാണിച്ചു കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യത ചിരാഗ് പാസ്വാനിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ചിരാഗ് പാസ്വാൻ മുന്നണി വിടാൻ തയ്യാറായിരിക്കുന്നു. ബീഹാറിൽ ഇത്തവണ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെയും ആർ ജെ ഡിയുടെയും കൂടെ സഖ്യത്തോടെ മത്സരിക്കാൻ ലോക് ജനശക്തി പാർട്ടി തീരുമാനമാക്കിയിരിക്കുന്നു എന്ന് വ്യക്തം. ചുരുക്കി പറഞ്ഞാൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ വരെ അടിമുടി വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ട് ചതിയും വഞ്ചനയുമാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്നത് വിളിച്ചോതിക്കൊണ്ടുള്ള നീക്കമാണ് ചിരാഗ് നടത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗിന്റെ പാർട്ടി മുപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ മത്സരിച്ചു. ഇരുപത്തി ആറിടത്തും ഐക്യ ജനതാദൾ പരാജയപ്പെട്ടതിനേക്കാൾ വോട്ട് ശേഖരിച്ചാണ് ചിരാഗ് വലിയ തോതിൽ ഭീഷണി മുഴക്കിയത്. ബി ജെ പിയുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സഖ്യം ചേർന്നുവെങ്കിൽ പോലും, അഞ്ച് ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തുവെങ്കിൽ പോലും നിതീഷ് കുമാറുമായി ഒരു രീതിയിലും വിട്ടുവീഴ്ചയില്ല എന്ന തീരുമാനത്തിലേക്കായിരുന്നു. ഇപ്പോഴിത് അത് ഒരു പടി കൂടി ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് നീക്കങ്ങൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാറിൽ കുറഞ്ഞത് പത്ത് സീറ്റെങ്കിലും ചിരാഗ് പാസ്വാന് നൽകാം എന്ന വാഗ്ദാനം എന്ന പേരിലാണ് അദ്ദേഹം സഖ്യത്തിന് തീരുമാനിക്കുന്നത്. നിതീഷ് കുമാറും ബി ജെ പിയും ചേരുന്ന സഖ്യത്തിൽ ചിരാഗിന് കാര്യമായ പ്രസക്തിയൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകേണ്ടതില്ല എന്ന തീരുമാനം അത് എല്ലാ രീതിയിലും ചിരാഗിനെ അസ്വസ്ഥമാക്കിയിരുന്നു. നേരത്തെ നാൽപ്പത്തഞ്ചോളം കേന്ദ്ര സർക്കാരിൻ്റെ തസ്തികകളിൽ പ്രൈവറ്റ് മേഖലയിൽ നിന്നുള്ളവരെ പിൻവാതിൽ വഴി കേന്ദ്ര സർക്കാർ നിയമിക്കുന്നു. അവിടെയൊന്നും എസ് സി എസ് ടി നിയമനം കൃത്യമായി നടക്കുന്നില്ല. തൻ്റെ പിതാവ് രാംവിലാസ് പസ്വാൻ ഒൻപത് തവണ എം പി ആയിട്ടുള്ള വ്യക്തി, അദ്ദേഹം ദളിത് പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തുടനീളം പ്രവർത്തിച്ച വ്യക്തിയാണെന്നും അദ്ദേഹത്തിനെ മറന്നുകൊണ്ട് ഒരു രീതിയിലും അധികാര കസേരയിൽ ഇരിക്കാൻ താല്പര്യമില്ല എന്നും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ചിരാഗ് പാസ്വാൻ കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നത്. വളരെ വൈകാതെ തന്നെ ആന്ധ്രയിൽ നിന്നുള്ള ടി ഡി പിയും ഇത്തരം ഒരു രാഷ്ട്രീയ രീതിയിലേക്ക് മാറും എന്ന സൂചനകളും വരുന്നുണ്ട്. ചിരാഗ് പാസ്വാന്റെ അഞ്ച് എം പിമാർ ഏറെ നിർണായകമാണ്. കേവല ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് ബി ജെ പിക്ക് സഖ്യകക്ഷികൾ എന്നത് പൊന്നും വിലയുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനം മോഹമിടുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചിരാഗ് ഒരു സ്പോയിലർ ആകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ ചിരാഗിനെ മുന്നിൽ നിർത്തി കളിച്ചത് ബി ജെ പി തന്നെയെന്ന വാക്കായിരുന്നു നിതീഷ് കുമാർ വ്യക്തമാക്കിയിരുന്നത്. നിതീഷ് കുമാർ പറഞ്ഞത് തന്നെയും തന്റെ പാർട്ടിയെയും അവഹേളിക്കാൻ ബി ജെ പി നേതാക്കൾ നടത്തിയ പല രീതിയിലുള്ള ഒളിശ്രമങ്ങളും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടി വരുന്നതിൻ്റെ അവസ്ഥയെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഏതായാലും ചിരാഗ് ഇനിയൊരു അനാവശ്യ സഖ്യത്തിന്റെ കാര്യമില്ല, ഏറ്റവും നല്ലത് എന്നത് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന ആഹ്വാനവുമായി വരികയാണ്.